ವಿಶ್ವವಿಖ್ಯಾತ ಮೈಸೂರು ಅರಮನೆಗೆ ಆಗಮಿಸಿರುವ ಪ್ರವಾಸಿಗರಿಗೆ ಸುಸ್ವಾಗತ.
താജ്മഹൽ കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന സൗത്ത് ഇന്ത്യയിലെ തന്നെ പാലസാണ് ടിപ്പു സുൽത്താൻ്റെ മൈസൂർ പാലസ്. ഇവിടെ കയറാൻ എൻട്രി ഫീസ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. പത്ത് വയസ്സിന് പത്ത് വയസ്സിന് താഴോട്ടുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കേണ്ട. അതുപോലെ സൂപ്പർ വ്യൂ ആണ് ഇതിൻ്റെ പുറത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. കിടിലം വ്യൂ ആണ്. പിന്നെ ഒരു കാര്യമുള്ളത്, അകത്ത് ഇത് പാലസിൻ്റെ ഉള്ളിലോട്ട് പാദരക്ഷകൾ ഉപയോഗിച്ച് കയറാൻ പറ്റത്തില്ല. അതുപോലെ പുറത്ത് നമ്മൾ കയറുമ്പോൾ തന്നെ കാണാം അവരെ ഉപയോഗിച്ചിരുന്ന പീരങ്കി പടക്കോപ്പുകളൊക്കെ നിരത്തി വച്ചിരിക്കുന്നത്. പിന്നെ ഉള്ളിൽ സൂപ്പർ വ്യൂ ആണ്. അതുപോലെ നല്ല തണുപ്പാണ്, തറയെല്ലാം നല്ല തണുപ്പാണ്. അക അകവും അതുപോലെ തന്നെയാണ്, നല്ല തിരക്കാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിനകത്ത് ഓർണമെൻറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ ഊരി വച്ചിട്ട് കയറുന്നതായിരിക്കും നല്ലത്. കാര്യം അടിച്ചുകൊണ്ട് പോകാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. ആ കാര്യം അമ്മാതിരി തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. നല്ല തിരക്കാണ്. ക്യാമറയൊക്കെ ഉണ്ടെങ്കിലും ഒരു കാര്യവുമില്ല, പോയാൽ പോയതാണ്. പിന്നെ കുറേ ഗ്രന്ഥങ്ങളും കാര്യങ്ങളൊക്കെ വച്ചിട്ടുണ്ട്. പിന്നെ പഴയ അവരുടെ രാജാക്കന്മാരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ. ഈ കാണുന്നത് കിടിലം വ്യൂ ആണ്. ഫോട്ടോ എടുക്കാനും മറ്റും ഉപയോഗിക്കാം. അങ്ങോട്ട് അകത്തോട്ട് ആരെയും കയറ്റി വിടത്തില്ല, അതാണ് അവിടെ വേക്കൻ്റായിട്ട് കിടക്കുന്നത്. പിന്നെ ഞങ്ങൾ പോയത് നേരെ ടിപ്പു സുൽത്താനെ കബറടക്കിയിരിക്കുന്ന സ്ഥലത്തേക്കാണ്. ഫസ്റ്റ് കാണുമ്പം തന്നെ ഒരു വലിയ ഒരു കോമ്പൗണ്ടിലൊരു കിടിലം ഗാർഡനാണ്. നല്ല നീറ്റായിട്ട് പൂന്തോട്ടവും അതുപോലെ ചെടികളും ഒരുപാടുള്ള സൂപ്പർ ഗാർഡൻ. അതിൻ്റെ ചുവട്ടിലൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്, വിശ്രമ സ്ഥലങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നല്ല പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ, ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ലൊരു വ്യൂ കാണുന്നുണ്ട്. ഫോട്ടോയ്ക്കും കാര്യങ്ങളൊക്കെ ഒരുപാട് പേർ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. പിന്നെ അവിടുന്ന് തന്നെ കുറച്ച് നടക്കണം അകത്തോട്ട് പോകാൻ. എൻട്രി ഫീസൊന്നും ചെറിയൊരു എൻട്രി ഫീസാണുള്ളത്. അതുപോലെ അവിടുത്തെ തറയൊക്കെ നല്ല ക്ലീനായിട്ട് കിടപ്പുണ്ട്. ഒറ്റ ഒരു ചവറ്, ഒരു ഇല പോലും തറയിലൊന്നും വീണിട്ടില്ല, അത്ര ക്ലീനായിട്ടാണ് കിടക്കുന്നത്. അതുപോലെ അതിൻ്റെ ഉള്ളിൽ ചെരുപ്പ് മറ്റോ ഇട്ടുകൊണ്ട് കയറാൻ പറ്റത്തില്ല. അതിൻ്റെ സൈഡിൽ തന്നെ ചെരുപ്പ് സൂക്ഷിക്കാനുള്ളൊരു സ്ഥലമുണ്ട്. അവിടെ ഊരി വെച്ചിട്ട് വേണം നമുക്ക് അകത്തോട്ട് കയറാൻ. ഇവിടെ സു ടിപ്പു സുൽത്താനെയും അതിന് അതുപോലെ അച്ഛനെയും അമ്മയും അടക്കിയ സ്ഥലമാണ് അതിനകത്തുള്ളത്. പിന്നെ ഇതിൻ്റെ ഇരുവശങ്ങളിലുമായി നമുക്ക് കാണാൻ കഴിയുന്നത് അവരെ ഫാമിലി, ടിപ്പു സുൽത്താൻ്റെ ഫാമിലി, അതായത് അച്ഛൻ്റെ ഒരു ഫാമിലി, അമ്മയുടെ ഫാമിലി, രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് സ്ഥലങ്ങളിലാണ് അടക്കിയിട്ടുള്ളത്. അതാണ് ആ രണ്ട് സൈഡിലും നമുക്ക് കാണാൻ കഴിയുന്നത് അവരുടെ ഖബറുകളാണ്.
ആ കാണുന്നതാണ് രണ്ട് സൈഡിലായിട്ട് അടക്കം ചെയ്തിരിക്കുന്ന ഖബർ. ഒരു സൈഡിൽ അച്ഛൻ്റെ ഫാമിലി, അതുപോലെ മറ്റേ സൈഡിൽ അമ്മയുടെ ഫാമിലി. അങ്ങനെ രണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റാണ് അവർ അത് ചെയ്തിരിക്കുന്നത്. അത് ഖബറുകളാണ്. ഒരുപാട് ആൾക്കാർ സന്ദർശിക്കുന്ന ഒരു സ്ഥലം കൂടെയാണ്. പിന്നെ നമ്മൾ നേരെ പോയത് കുതിരയെ കയറണമെന്ന് പറഞ്ഞു. അങ്ങനെ കുതിരപ്പുറത്തൊന്ന് കയറ്റി ഇറക്കിയത് കുതിര സവാരി നടത്തി. അപ്പോൾ കുതിരക്കാരൻ തന്നെ പിന്നെ ഫോൺ വാങ്ങിച്ചുള്ള ഒരു വീഡിയോ എടുത്തു കൊടുത്തു. ലക്ഷ്മി മോളും ആദ്യമായിട്ടാണ് അങ്ങനെ കുതിരപ്പുറത്ത് സവാരി നടത്തുന്നത്. എന്തായാലും അവർ കുതിര കയറിയിട്ട് വീണ്ടും ഒന്നുകൂടെ കയറണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഈ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത് കുതിരക്കാരൻ കുതിരക്കാരൻ മാത്രമല്ല ഒരു ക്യാമറാമാനും കൂടിയാണെന്ന്. കാര്യം അമ്മാതിരി സ്ലോ മോഷനൊക്കെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനായിട്ട് എന്തിനു കുറയ്ക്കണം, ഞാനും പിന്നെ മോളെ വച്ച് ഒരു റൗണ്ട് ഞാനും പോകാമെന്ന് വെച്ച്.
असली கிடையாது. ये आईफोन में वीडियो करेगा,
അങ്ങനെ അവൻ്റെ ഇത് കൊടുത്തു, ഫോൺ കൊടുത്തു.
ऐसा पाँच वीडियो आईफोन का।
അവൻ സൂപ്പറായിട്ട് വീഡിയോ എടുത്തു തന്നു.